ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. നമ്മളെ ഈ വയനാടിൻ്റെ ദുഃഖവാർത്തത്തിൻ്റെ ഇടയിലും ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നാലഞ്ച് പേരെ ജീവനോടെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ നാട്ടിലും, അതായത് ഇരുവഞ്ഞിപ്പുഴയിലും ചാലിയാറിലൊക്കെ ഇപ്പം പിന്നെ മുക്കം, അതുപോലെ മാവൂര്, വാഴക്കാട് പോലീസും അതുപോലെ സന്നദ്ധ പ്രവർത്തകർ, ഫയർഫോഴ്സ് എല്ലാം കൂടെ ഇപ്പം പുഴകളിലൊക്കെ പരിശോധന നടത്തുന്നുണ്ട്. നമ്മളെ ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പിന്നെ കൂളിമാട്, അതുപോലെ ഇരുവഞ്ഞിപ്പുഴ, ചാലിയാറിൻ്റെ വിവിധ ഭാഗങ്ങളൊക്കെയാണ് ഇപ്പം പരിശോധന നടത്തുന്നത്. കാരണം ഈ വയനാട്ടിൽ നിന്ന് വന്ന മൃതദേഹങ്ങളോ അവശിഷ്ടങ്ങളോ എന്തെങ്കിലും കണ്ടെത്താനാകുമോ എന്നുള്ളൊരു പരിശോധനയാണ് ഇപ്പോൾ ഈ ഇന്നും നാളെയാണ് നടത്തുന്നത്. അപ്പം അതിൻ്റെ തെരച്ചിലിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് നമുക്ക് രണ്ട് ബോഡി ഇതിൻ്റെ ഇടയിൽ ചാലിയാർ വെച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പ് തന്നെ ചാലിയാറിന് നമ്മളെ നിലമ്പൂർ ഭാഗങ്ങളിൽ നിന്നൊക്കെ ബോഡി കിട്ടിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ട് ഇന്ന് കമ്മീഷണർ അദ്ദേഹത്തിൻ്റെ ഒരു ഡയറക്ഷൻ ഉണ്ടായിരുന്നു. അത് പ്രകാരം ഞങ്ങൾ രാവിലെ തന്നെ ഇന്ന് സെർച്ചിങ് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ലിമിറ്റായ കൂളിമാട് മുതൽ ഊർക്കടവ് വരെ ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. അതേ സമയം വാഴക്കാട് പോലീസുകാർ അവരുടെ ലിമിറ്റിലും പരിശോധന നടത്തിയിട്ടുണ്ട്.
എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ?
ഇല്ല, ഒന്നും കണ്ടെത്താൻ കാര്യമായിട്ടൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് സെർച്ചിങ്ങും തുടരുന്നതാണ്.
ഏതൊക്കെ ടീമാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്?
TDRF ഉണ്ട്, പഞ്ചായത്തുണ്ട്, പോലീസുണ്ട്, എല്ലാവരും ഉണ്ട്, നാട്ടുകാരുണ്ട്.
ഇത് എത്ര ദിവസം തുടർന്ന് അങ്ങനെ വല്ല ഇതുണ്ടോ?
അങ്ങനെ ഇല്ല. അത് ഏതായാലും അവിടുത്തെ ഒരു സെർച്ച് അവസാനിക്കുന്നവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുടർന്നുകൊണ്ടിരിക്കും.
എന്തായാലും നിലവിൽ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് അധികൃതരും ഔദ്യോഗികമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇന്നും നാളെയും ഈ പരിശോധന തുടരുമെന്ന് തന്നെയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ ജീവനോടെ ഇവർ കിട്ടിയെന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് ഇനിയും ജീവനോടെയുള്ള ആളുകളെ കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി. Okay, thank you.